ഒരു റെസ്യുമെ തയ്യാറാക്കുന്നത് നമ്മൾക്ക് ജോലി കിട്ടാനാണ്, അല്ലേ? ജോലിക്ക് നമ്മളെ സെലക്ട് ചെയ്യുക എന്നുള്ളൊരു പർപ്പസിലാണ്. പക്ഷേ ഒരു ജോലിക്ക് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുമ്പം ഈ ഒരു റെസ്യുമെ നിങ്ങൾ റിജക്റ്റ് ചെയ്യാനാണ് ഉപയോഗിക്കുക. കൺഫ്യൂഷനായോ? അതായത് നമ്മളൊരു ആപ്ലിക്കേഷൻ അയക്കുമ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടണല്ലോ നമ്മൾ, അതിൽ സെലക്ഷനുണ്ട്, റിജക്ഷനുണ്ട്. സോ ഒരു റെസ്യുമെ കൊണ്ട് മാത്രം നമ്മൾ റിജക്റ്റ് ചെയ്യപ്പെടാം, നമ്മുടെ റെസ്യൂമയുടെ ക്വാളിറ്റി കൊണ്ട് മാത്രം നമ്മൾ റിജക്റ്റ് ചെയ്യപ്പെടും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ഷർട്ട് വാങ്ങാൻ വേണ്ടി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒറ്റ ഷർട്ടാണ് വേണ്ടത്, പക്ഷേ അവിടെ ഇഷ്ടംപോലെ ഷർട്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുഴുവൻ നടന്ന് നോക്കുന്നു, ഓരോന്ന് കാണുന്നു, കൊള്ളാം, അത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, നമ്മളിങ്ങനെ അവിടെ ഇവിടെ ഇരിക്കും പത്ത് പതിനഞ്ചെണ്ണം കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ വെക്കുന്നു. പക്ഷേ നമുക്ക് ആക്ച്വലി വേണ്ടത് ഈ പത്ത് പതിനഞ്ച് ഷർട്ട്സ് ഒന്നുമല്ല, നമുക്ക് ഒരെണ്ണമാണ് വേണ്ടത്. പക്ഷേ ഇത്ര എണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഓരോന്നും വീണ്ടും വീണ്ടും കണ്ടിട്ട് ഇതിൽ എന്തെങ്കിലുമൊക്കെ റീസൺസ് കൊണ്ട് നമുക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഏതെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഓ, ഇത് ബ്ലൂ ഷർട്ടാണ്, വീണ്ടും ഈ ബ്ലൂ ഷർട്ടും കൊണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ കയറ്റില്ല, ബ്ലൂ വേണ്ട. ഇതിൻ്റെ ലൈൻസ്, ഈ ലൈൻസ് നമുക്ക് ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കും, അത് വേണ്ട. ഓ, ഈ കളർ എനിക്ക് ചേരില്ല, അല്ലെങ്കിൽ ഈ ബട്ടൺസ് ഒരു സുഖമില്ല, ഈ സ്റ്റിച്ചിങ് ഒരു സുഖമില്ല, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കുഞ്ഞി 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 റീസൺസ് ഉണ്ടാവും നമുക്കിത് ഓരോന്നും റിജക്റ്റ് ചെയ്യാൻ. ആൻഡ് ഫൈനലി അങ്ങനെയൊന്നും കൺസേൺസ് കാണാത്ത, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണാത്തൊരു ഷർട്ടിലേക്ക് നമ്മളെത്തി. ഇതുപോലെ തന്നെയാണ് ഒരു റെസ്യുമെ ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുന്നത്. നിങ്ങളൊരു ജോബിന് ആപ്ലിക്കേഷൻ അയക്കുകയും ആദ്യത്തെ സ്ക്രീനിങ്ങിൽ നിങ്ങളുടെ ഒരു റെസ്യുമെ കടന്നുകൂടുകയും ചെയ്തു എന്ന് വിചാരിക്കുക. രണ്ടാമത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട റെസ്യൂമേസ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ആരെയൊക്കെ interview വിന് വിളിക്കണം എന്നൊരു ഡിസിഷനിലേക്ക് റിക്രൂട്ടർ പോകുന്ന സമയത്ത് ഈ പറയുന്നത് മിക്കവാറും ഒരു അമ്പത് റെസ്യുമേ ഉണ്ടെന്ന് കരുതുക. അമ്പതെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം വന്ന ഒരു ആയിരത്തിൽ നിന്ന് അമ്പതെണ്ണത്തിലേക്ക് എത്തി, അതിൽ നിങ്ങൾ റെസ്യുമേ ഉണ്ടെന്ന് കരുതുക. പക്ഷേ ഈ ഒരൊറ്റ റോളിന് വേണ്ടി റിക്രൂട്ടർ വിചാരിക്കും അമ്പത് പേരുടെ interview ആദ്യം കണ്ടക്ട് ചെയ്യേണ്ട, നമുക്കൊരു കാര്യം ചെയ്യും, ഒരു പത്ത് പേരെ ആദ്യം വിളിക്കാം, സെലക്ടഡ് ആവുന്നില്ലെങ്കിൽ നമുക്ക് ബാക്കി നാൽപ്പത് പേരുണ്ടല്ലോ എന്നൊരു പ്ലാനിലേക്കൊക്കെ എത്തും. എന്നിട്ട് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിങ്ങിലേക്ക് പോകുമ്പോഴാണ് ഈ ഷർട്ടിൻ്റെ സ്റ്റോറി കണക്ട് ആവുക. റെസ്യുമെ എടുത്ത് നോക്കുമ്പോൾ ഓ, ഇത് എന്തൊരു റെസ്യൂമെയാണ് എന്ന് വിചാരിച്ച് ചിലപ്പോൾ ഒന്ന് മാറ്റി വെക്കും. ഇത് മുഴുവൻ ഗ്രാമർ മിസ്റ്റേക്ക് ആണല്ലോ, മാറ്റി വെച്ചു. ഇത് മുഴുവൻ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ആണല്ലോ, മാറ്റി വെക്കുന്നു. സോ ഇങ്ങനെ ഇങ്ങനെ നോക്കി വരുമ്പം ഇതിനകത്ത് ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് എറേഴ്സ് വരുമ്പം അതൊക്കെ അപ്പുറത്തിരിക്കട്ടെ, ഇവിടെ പ്രൊഫഷണലായിട്ട് നീറ്റായിട്ട് പ്രിപ്പയർ ചെയ്തേക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കും. എന്നിട്ട് അതൊക്കെ നമുക്ക് ആദ്യം കൺസിഡർ ചെയ്യാം. ഇവിടെയാണ് ഈ കുഞ്ഞി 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 എറേഴ്സ് വരുത്തുന്നതിനകത്ത് പ്രശ്നം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ റെസ്യുമെ അഡ്വൈസിന് വേണ്ടിയിട്ട് സ്വന്തം റെസ്യുമെ അയച്ചു തന്നു. ഒന്ന് ചെക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ ചെക്ക് ചെയ്യാനായിട്ട് ആ റെസ്യുമെ ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ക്വാളിഫിക്കേഷൻ്റെ താഴെ ഡിഗ്രി എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ അണ്ടർഗ്രൗണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ആളോട് ചോദിച്ചു, എന്താണ് അണ്ടർഗ്രൗണ്ട് എന്ന് ചോദിച്ചു. അപ്പം സോറി, തെറ്റിപ്പോയതാണ്, അണ്ടർ ഗ്രാജുവേറ്റ് ആണ്. ഈ ഒരൊറ്റ റീസൺ മതി ആ റെസ്യുമെ കൺസിഡർ ചെയ്യാതിരിക്കാൻ. സോ ഒന്ന് പ്രൂഫ് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരുത്താവുന്ന ഒരു മിസ്റ്റേക്കാണ് ഇങ്ങനെയുള്ളതൊക്കെ. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ആണെങ്കിലും ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ആണെങ്കിലും ഒക്കെ. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എറേഴ്സ് വരുന്നത് നമ്മളെ ആ ഒരു സ്ക്രീനിങ് സമയത്ത് റിജക്ഷനിലേക്ക് കൊണ്ടുപോകും. ഒരു റെസ്യുമെ ഫുൾ പ്രൂഫ് ആക്കുക, ഏറ്റവും ബേസിക് ആയിട്ടുള്ള എറേഴ്സ് ഒഴിവാക്കുക എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റേജിൽ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഇതാണ് ഒന്ന് പറയാനുള്ളത്. റെസ്യുമെ എടുക്കുക, ഒന്ന് പ്രൂഫ് റീഡ് ചെയ്ത് നോക്കുക. So that's it. Thank you so much. All the best.